25 വർഷക്കാലം തികയുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വിഷം തുപ്പിയ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും 2024 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന RSSന്റെ പ്രചാരകൻ ആദരണീയനായ നരേന്ദ്രമോദിയുടെ പേര് എന്ന് പറയുന്നത്.
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നു.
എന്തുകൊണ്ട് മാറ്റി മാറ്റി പറയുന്ന ലക്ഷണമൊത്ത ഒരു കള്ളനായി RSSന്റെ പ്രചാരകനായി നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാറേണ്ടതായി വന്നു? ഈ തരം നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങളിൽ നമ്മുടെ നാട്ടിലെ കവലയിൽ കാണും ഏതെങ്കിലും ഒരു അന്തസ്സില്ലാത്ത ഒരു വർഗീയവാദി അതാണ്. പക്ഷേ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികൾക്ക് ആശ്വസിക്കാൻ വക നൽകുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും.
പ്രസംഗിക്കുന്ന, ഇവിടെ സംസാരിക്കുന്ന CPM പ്രതിനിധി, അദ്ദേഹം പണ്ട് പറഞ്ഞത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഈ മാനവരക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദസ മുക്കുന്നത് എന്തിനാ?
താനിതെങ്ങനെ കണ്ടു?
മാമോദസ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചോളാമെന്ന, ഞാൻ ക്രിസ്ത്യാനിയായി എൻ്റെ കുട്ടിയെ ജീവിപ്പിക്കാം എന്ന് പറയുന്ന കരാറാണ് മാമോദസ. അപ്പോൾ ഒരു ഭാഗത്ത് മാമോദസ മുക്കി എൻ്റെ കുട്ടിയെ ക്രിസ്ത്യാനിയാക്കാൻ തയ്യാറാക്കുക, മറുഭാഗത്ത് പാവപ്പെട്ട ജനങ്ങളടുത്ത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് പറയാ. ഇങ്ങനത്തെ ഇരട്ടത്താപ്പും കാപട്യവും BJPക്ക് ഇല്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഞങ്ങൾ ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുന്നു. ഞങ്ങളെ വർഗീയവാദികൾ എന്നാണല്ലോ നിങ്ങൾ വിളിക്കുന്നത്.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അതായത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ ആരും പറഞ്ഞപ്പോൾ ഇടപെട്ടില്ല, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
10 വർഷം ഞാനൊന്ന് ഞാൻ തീർക്കട്ടെ.
പക്ഷെ അതിനുശേഷം അത് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോലും കടന്നു പോകുന്നുണ്ടായിരുന്നു.
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
അതിനു മുമ്പ് പറഞ്ഞവര് പറഞ്ഞതിന് മറുപടി പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാവില്ല.
ഇല്ല, പറഞ്ഞില്ല.
അതിന് മറുപടി നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ആദ്യ ഘട്ടമായതുകൊണ്ട് ഇടപെടാതെ പോവുകയായിരുന്നു.
അതിന് മറുപടി പറയേണ്ടവരാണ്.
ഏറെ
അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് വ്യക്തിപരമാണ്. പ്രധാനമന്ത്രിയെ നുണയൻ എന്ന് വിളിച്ചത് വ്യക്തിപരമാണ്. പക്ഷെ ഞാനതിൽ ആ സമയത്ത് ഇടപെട്ടില്ലല്ലോ. ഞാൻ ആര് സംസാരിക്കുമ്പോഴും ഇടപെടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്നു എന്ന വാക്ക് ഉപയോഗിക്കരുത്. ഞാൻ
അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എഴുതിയില്ലേ CAA മുസ്ലിങ്ങൾക്കെതിരാണ്, എന്തടിസ്ഥാനത്തിലാ?
രാജ്യത്തെ മനുഷ്യരെ വസ്ത്രം കണ്ടും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ രൂപം കണ്ടും തിരിച്ചറിയാൻ കഴിയുന്ന ആ വിശിഷ്ട സ്ഥിതി ഒന്ന് പറഞ്ഞു തരുമോ?
നിങ്ങളെ ഈ മതത്തിന്റെ കുഴലൂത്ത് നിർത്ത്.
ഒന്ന് മനസ്സിലാക്കാനാണ്.
ഞങ്ങളിത് ചെയ്യും, നാളെയും ചെയ്യും.
മനുഷ്യന്മാരെ ഏറെ കണ്ടിട്ടുണ്ട് 10-34 വർഷത്തിനിടയ്ക്ക്.
തടയാൻ പറ്റും നിങ്ങൾ തടഞ്ഞോ?
ഇതുവരെ ഒരു മനുഷ്യനെയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ പള്ളി അതങ്ങ് പോയി മാതൃഭൂമിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനിയൊട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇനിയൊട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കിടന്ന് വല്ലാതെ തുള്ളണ്ണ മാധു, വല്ലാതെ തുള്ളണ്ണ മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ.
ഇല്ല.
എഡിറ്റോറിയൽ എന്താ എഴുതിയെന്നുള്ളത് ആദ്യം പോയി വായിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം.
അല്ലല്ല, ഇതിനൊക്കെ അളക്കാനുള്ള അങ്ങയുടെ ആ ത്രാസില്ലേ, ആ ത്രാസ് അങ്ങേക്ക് പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ആ ത്രാസിനെ കുറിച്ച്
ആ ത്രാസിൽ വെച്ചിട്ട് തന്നെ അളന്നത്, അതിനുള്ളതില്ല താൻ.
എനിക്ക് ഒരു ബഹുമാനവുമില്ല.
ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, എല്ലാവരെയും ത്രാസിൽ വെച്ച് അളക്കുന്നത്, അതിനുള്ളതില്ല താനേ, അതിനുള്ളതില്ല.
കേട്ടോ, ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല. ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ഡി
ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ. നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ? നല്ല കാര്യം. കാരണം എന്താണ്? അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചും എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. അങ്ങേക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണ്? അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എൻ്റെ കുഞ്ഞ്. ഏത് മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യനെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ്. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങേക്ക് അസാധാരണമായ ചില സൂക്കേടുണ്ടാകും. ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം ഉണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ BJPയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം. അതാണ്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതയുള്ള സംസാരം പറയുമ്പോൾ അന്തസ് കെട്ട BJPയുടെ നിലവാരമില്ലായ്മ തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ്.
സത്യമല്ലേ തോമസ് ജേക്കബ്?
ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോൾ നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ മധു ഞാൻ സംസാരിക്കില്ല.
എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വർഗീയവാദികളാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങേ
തോമസ് ഇടപെടരുത്. അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരാവശ്യം മുന്നോട്ട് വെക്കാനുണ്ട്.
മധു, ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
വകതിരിവുണ്ടായിട്ട് വേണ്ടേ?
ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല, അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
അതെന്റെ കയ്യിലേക്ക് പടരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട്, ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തൂ. കാരണം
എങ്ങനെയുണ്ട് മഹാനടാ മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്.
ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, CPM-കാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവൻ്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാറെഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചോ.
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
അതുകൊണ്ട് അത് പറഞ്ഞ്
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടാ നീ, കുറെ നേരമായല്ലോ
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന്
സംസാരിക്കുന്നു.
അരാഷ്ട്രീയതയാണ്. അല്ല, ഈ തറവാട് എന്താണ്?
പോകാൻ അങ്ങ് കരുതണ്ട. ആ കേട്ടല്ലോ?
നിർത്തടോ അയാളോട്,
ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളോ?
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ താൻ
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ
അല്ല
അങ്ങയുടെ മര്യാദ
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ
കാര്യമില്ല. ഞാൻ
അങ്ങാണ്
അങ്ങയുടെ
സംസാരിക്കില്ല,
തുടങ്ങിയത്,
വലിയവന്മാരോട്?
അയാളോട് നിർത്താൻ പറ,
അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കാം.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ
അങ്ങയുടെ പോലെ
നീ പോടാ,
അധിക്ഷേപങ്ങൾ,
നിലവാരമില്ലാത്ത
നീ പോടാ ചെറ്റ ചക്ക
ഗർഭാവസ്ഥ
ലോക്കൽ RSSകാരല്ല,
വർത്താനം പറ. ഓ
ചെയ്യരുത്, മോശമാണ്.
കേട്ടല്ലോ?
അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാനില്ലെന്ന് നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല, ഞാൻ നിർത്താം. ഞാൻ നിർത്തിയാ പോരെ, ഞാൻ നിർത്താം.
ആ വേണ്ട, ആരാ
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്
താൻ പോയി പണി നോക്കണോ?
വിമർശിച്ച?
ഞാനങ്ങ് നിർത്താം, ഞാനങ്ങ് പൊയ്ക്കോളാം.
തന്നോടല്ല പറയുന്നേ,
ആ നിർത്ത്.
ശേ,
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യവും ചോദിച്ചില്ല, രാഷ്ട്രീയമായ ചോദ്യങ്ങൾ
ആ മാതിരി വർത്താനൊക്കെ BJPയുടെ
അല്ലടോ,
മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
ആഫീസിലോ തൃശ്ശൂരുള്ള
തന്നോട് തന്നെ പറയാൻ പോണേ,
അതിലേക്ക് വ്യക്തിപരമായ
ഏതെങ്കിലും വീട്ടിലോ പോയി പറയണം, ഇവിടെ
തന്നോട് തന്നെ നേരെ
കാര്യങ്ങൾ, കുടുംബം കൂട്ടമൊക്കെ
വന്നിരുന്ന് പറയരുത്,
നോക്കിയാ പറയുന്നേ.
വലിച്ചിട്ടിട്ട്
കേട്ടോ?
അതുകൊണ്ട്
അതിത്ര
അല്ല
വർത്താനൊന്നും വേണ്ട. നിന്റെ
വിദ്വേഷം
അല്ല, ഇവിടെ വന്നിരുന്ന്
ചമ്മലൊക്കെ എനിക്ക്
വർദ്ധിപ്പിക്കുന്നതാവുന്നത് ആർക്ക്
പറയരുതെന്നാ പറഞ്ഞേ.
മനസ്സിലായി,
വേണ്ടിയാണ്? ഇത് തന്നെയാണ്
അങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായോ?
സംഭവിക്കുന്നത്.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരിച്ചു പറയും, കേട്ടല്ലോ?
ആ വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട, വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരികെ പറയും, കേട്ടല്ലോ?
ആ സൗകര്യമില്ല, വേണ്ടെന്ന് വേണ്ട. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും,
ആ
അല്ലല്ല ശ്രീ
ഇമ്മാതിരി വർത്താനം
കേൾക്കേണ്ടി വരും.
ഗോപാലകൃഷ്ണൻ, അത് മര്യാദ.
ഇങ്ങോട്ട് പറഞ്ഞാൽ
തൃശ്ശൂരുള്ള ഏതെങ്കിലും
ശ്രീ ഗോപാലകൃഷ്ണൻ ഇങ്ങോട്ട്
അങ്ങോട്ട് പറയും, കേൾക്കേണ്ടി വരും.
വീട്ടിലോ അല്ലെങ്കിൽ
പറഞ്ഞാൽ അങ്ങോട്ട് പറയുമെന്ന് പറയുന്ന മര്യാദ.
മനസ്സിലായോ?
RSSന്റെ അടുത്തുള്ള
ഈ
വേഷം കെട്ടൊന്നും വേണ്ട,
ശാഖയിലോ പോയി പുലമ്പിയാ മതി, ഇവിടെ വന്ന്
ഒരു നിമിഷം, ഒരു നിമിഷം,
വേഷം
പറയരുത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
കൊട്ടൊന്നും വേണ്ട.
ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യവുമില്ല.
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ, രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ മിണ്ടിയില്ലല്ലോ.
വേഷം കെട്ട് വേട്ടാന്ന് തൃശ്ശൂർ പോയി
രണ്ടുപേരും
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാന്ന്.
വഴങ്ങണേ.
പറഞ്ഞാൽ മതി, കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും.
അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയാം, അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാം, ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ്.
അങ്ങയുടെ അനുചരന്മാരോട് പോയി പറഞ്ഞാൽ മതി
പോയി പറയടോ,
രണ്ടുപേരും ഒരേ സമയത്ത്
തൃശ്ശൂരുള്ള, കേട്ടല്ലോ?
കോട്ടയത്ത് നിന്റെ വീട്ടിൽ വന്ന് പറയും.
സംസാരിക്കുമ്പോൾ അരാഷ്ട്രീയമായതോ
വേഷം കെട്ട് വേണ്ടാന്ന്.
ധൈര്യം ഉണ്ടേ എതിർത്തോ, നിന്റെ വീട്ടിൽ വന്ന് പറയും.
അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശം ഉണ്ടായാൽ എനിക്കതിന് ഉത്തരവാദിത്തം.
പിന്നെ പോയി പണി നോക്കണ.
രണ്ടും ഒരേ സമയം കേൾക്കാനും കൃത്യമായി തിരുത്താനും എനിക്ക് കഴിയില്ല എന്ന് വരും കേട്ടോ.
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്, അങ്ങൊന്ന് പറഞ്ഞു നോക്ക്,
രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
ആ നീ ഒന്ന് ചെയ്ത് കാണിക്ക്.
അരാഷ്ട്രീയമായ പരാമർശങ്ങൾ ഉണ്ടായാൽ എനിക്കൊന്നും ചെയ്യാൻ
എനിക്ക് എതിർത്തൊന്നും
വീട് വരെ പോയി ബുദ്ധിമുട്ടണ്ട,
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങ്
സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ
അദ്ദേഹത്തിന്റെ
ഞാൻ
മാതൃഭൂമിയുടെ മുമ്പിലുണ്ട്, അങ്ങ്
കുഞ്ഞിനെ, മാസങ്ങൾ മാത്രം
ഇടയിൽ അദ്ദേഹം
വിളിച്ചു വിട്.
പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
സംസാരിക്കാണ്ട് ഞാൻ സംസാരിക്കില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ സംസാരിച്ചോ? അയാൾ, ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ? ഈ
ഗോപാലകൃഷ്ണൻ
എന്റെ എല്ലാ മാനവും പോയി.
പാർട്ടികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതിനിധികളെ അയക്കുന്ന രാഷ്ട്രീയം പറയാനാണ്, കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല.
ഇവിടെ രാഷ്ട്രീയം പറഞ്ഞതാണോ നരേന്ദ്രമോദി നുണയനാന്ന് പറഞ്ഞത്? രാഷ്ട്രീയം പറഞ്ഞതാ?
രാഷ്ട്രീയ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത്?
അല്ല,
അല്ല, നുണ പറയുന്ന ആളെ പിന്നെ
അപ്പൊ നിങ്ങൾക്കത്
അതിന് അദ്ദേഹം അല്ല അങ്ങനെ
വിശുദ്ധൻ വിളിക്കണോ?
തടയാമായിരുന്നില്ലേ?
പരാമർശമുണ്ടായാൽ തീർച്ചയായും
പ്രധാനമന്ത്രി ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ
പള്ളി പോയി പറഞ്ഞാൽ മതി.
അങ്ങേക്ക് അതിന് മറുപടി പറയാം.
നിങ്ങൾ തടഞ്ഞോ?
അതിന്
അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട എന്ന്.
ആ, എങ്ങനെ ഇരിക്കണം?
അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. നരേന്ദ്രമോദിയെ കുറിച്ച് അയാൾക്ക് പറയാമെങ്കിൽ അയാളുടെ രാഷ്ട്രീയ കാപട്യം ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങ് വീട്ടിലേക്ക് ആളയക്കുമെന്ന് പറഞ്ഞില്ലേ?
അതിലെന്താ തെറ്റ്?
അഡ്വക്കേറ്റ് ബി
ഞാൻ
ഞാൻ തിരിച്ച് അങ്ങേ നീന്ന്
ഗോപാലകൃഷ്ണൻ,
സംസാരിക്കണോ വേണ്ടയോ
വിളിക്കുമെന്ന് അങ്ങ്
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
അത് നിങ്ങൾ
കരുതുന്നുണ്ടോ?
അങ്ങ് ജയിക്കിനെ കായികമായി കൈകാര്യം ചെയ്ത് കളയും എന്ന് പറഞ്ഞോ?
പറ. ഞാൻ സംസാരിക്കണോ വേണ്ടയോ?
അങ്ങ് പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം ആളെ വിടട്ടെ. മാതൃഭൂമി സ്റ്റുഡിയോയുടെ മുമ്പിൽ ഞാൻ നിൽക്കാതെ വീട് വരെ പോയി ബുദ്ധിമുട്ടുണ്ടെന്നേ.
അയാൾ പറഞ്ഞു തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞത് തൃശ്ശൂരല്ല, അയാളുടെ നാട്ടിലും വീട്ടിലും വന്ന് പറയുന്നു.
അങ്ങ് ആളെ വിട്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
ഞാൻ തൽക്കാലം നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം, ഇല്ലേ സംസാരിക്കില്ല.
ആ ശരി, അങ്ങ് പൂർത്തിയാക്കൂ, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
നിങ്ങൾ പറഞ്ഞാൽ സംസാരിക്കാം.
ശരി, പൂർത്തിയാക്കൂ, എനിക്ക് ഇടവേളയിലേക്ക് പോകണം.
സംസാരിക്കണോ വേണ്ടയോ പറഞ്ഞോ.
പൂർത്തിയാക്കൂ.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾക്ക് തിരക്കാണെ ഇടവേള പൊക്കോ,
ഞാൻ പൂർത്തിയാക്കൂ എന്നാണ് പറഞ്ഞത്.
എനിക്ക് പിന്നെ വന്നാൽ മതി.
അങ്ങേക്ക് പറയുന്നത് മനസ്സിലാകുന്നില്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
നിങ്ങൾ ഈ എന്നോട് സംസാരിക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ഇവിടുത്തെ സെറ്റപ്പ് ശരിയല്ല. ഞാൻ വെളിയിലേ ഇരിക്കുന്നത്, എനിക്ക് TV കാണാൻ വയ്യ.
ഓ, അത്
നിങ്ങൾ പറയുന്ന പകുതി പോലും എനിക്ക് കേൾക്കാൻ വയ്യ.
ശരി, അങ്ങനെ സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ പരിഹരിക്കാൻ പറയാം.
നിങ്ങളുടെ ക്യാമറയുടെയും നിങ്ങളുടെ വെപ്പിൻ്റെയും കുഴപ്പം കൊണ്ടാ.
ശരി, അങ്ങ് പൂർത്തിയാക്കൂ, അങ്ങ് പൂർത്തിയാക്കൂ.
പരിഹരിക്കാനൊന്നും വേണ്ട, ഞാൻ തീർത്തേക്കാം.
ഞാനതൊരു പരാതി, അത് അങ്ങ് ഉന്നയിക്കേണ്ട പരാതിയാണ്.
ഞാൻ കേട്ടതിന്റെ ബാക്കി എന്തൊരു കഷ്ട എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല എന്ന് വെച്ചാൽ, എന്തൊരു കഷ്ട എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല എന്ന് വെച്ചാൽ, എനിക്ക് ഈ CPM നേതാവിനോട്
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ 4 രസങ്ങൾ വേറെയുമുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ ഏക നേതാവാണ്, ഏക മുഖ്യമന്ത്രിയാണ്. ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുക, ഇന്ത്യ മുഴുവൻ തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യം പോയിട്ട് ആ ചങ്ങാതിയെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ഇന്ത്യയിൽ BJPക്കെതിരെ പ്രകടനം നടത്താനും പ്രസംഗിക്കാനും പറ. അല്ലാണ്ട് കാതലായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നേതാവ് ഭാര്യയുടെ കൂടെ വിദേശയാത്രയിൽ, അനുയായി ഇവിടെ വന്നിരുന്നിട്ട് നരേന്ദ്രമോദി തെറി പറയാ. ബംഗാളിൽ പോലും കാല് കുത്തിക്കാൻ അനുവദിക്കില്ല ഈ നേതാവിനെയും ഇവിടുത്തെ ആളുകളെയും. എന്നിട്ടാണ് ഇവർ ഈ വളവള വർത്താനം പറയുന്നത്. ആദ്യം പോയിട്ട് pinarayi vijayan എ വിളിച്ചോണ്ട് വാ, എന്നിട്ട് BJPക്കെതിരെ ഒരു 4 പൊതുയോഗം ഇന്ത്യയിൽ എവിടെങ്കിലും പോയി സംസാരിക്കാൻ പറയാം.
ശരി, ഓക്കെ ഓക്കെ.
ഇന്ത്യയിൽ ഒരു സ്ഥലത്തും കാല് കുത്തിക്കില്ല, അത് വേറെ വിഷയം. അപ്പൊ അതുകൊണ്ട് അത് കൂടുതലൊന്നും എനിക്ക് അവരോട് പറയാൻ, ഇന്ത്യയിൽ വേറെ എവിടെയും കാല് കുത്താൻ അവർക്കില്ലല്ലോ.
ആര് കാല് കുത്തിക്കില്ല എന്ന്?
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.